ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷിൻ്റെ പി വൈ ക്യു സീരീസിലെ ഇരുപത്തി മൂന്നാമത്തെ ചോദ്യ പേപ്പറാണ്. ഇപ്പം പി എസ് സി നടത്തുന്ന പരീക്ഷയിലെ ഇംഗ്ലീഷിന് മാർക്ക് കുറവ് സ്കോർ ചെയ്യുന്നവർക്ക് ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ മാർക്ക് ഉയരുന്നതായിരിക്കും. അപ്പോൾ ഗ്രാമർ ഒന്നും അറിയത്തില്ല എന്നിട്ട് ഒരുപാട് ടെൻഷനൊന്നും ആകേണ്ട. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ചെയ്ത് പഠിക്കുമ്പോൾ തന്നെ മാർക്ക് കൂടുതലായിട്ട് സ്കോർ ചെയ്യും. കാരണം പി എസ് സിയുടെ മിക്ക ചോദ്യങ്ങളും, ഇംഗ്ലീഷിൻ്റെ മിക്ക ചോദ്യങ്ങളും നമുക്ക് ഇത്രയും നമ്മൾ ഇപ്പം ഇരുപത്തിരണ്ട് ചോദ്യ പേപ്പറുകൾ ചെയ്തുള്ളെങ്കിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും റിപ്പീറ്റഡ് ആണ്. അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. Dash person who died yesterday was a heart person. ഇവിടെ എ ഉണ്ട്, സം ഉണ്ട്, ആൻ ഉണ്ട്, ദി ഉണ്ട്. Dash person who died yesterday was a heart patient. ഇപ്പോൾ ഇവിടെ ഒരു പ്രത്യേക വ്യക്തിയെ നമ്മൾ എടുത്തു പറയുന്നുണ്ടല്ലേ. കഴിഞ്ഞ ദിവസം മരിച്ച ആ ഒരു പേഷ്യൻ്റ് ആരായിരുന്നു? ഹേർട്ട് പേഷ്യൻ്റ് ആയിരുന്നു എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് വരേണ്ടത്? ദി ആണ് വരേണ്ടത്. Okay, the person who died yesterday was a heart patient. Next, she sang well. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് വരേണ്ടത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ടാഗിൽ ഈ നമ്മൾ സെൻറ്റൻസ് നോക്കുവാണെങ്കിൽ സെൻറ്റൻസ് പോസിറ്റീവ് സെൻ സെൻറ്റൻസ് ആണ്. അപ്പോൾ എന്ത് വരണം? ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് വരണം. അപ്പോൾ ഈ എയും സിയും അപ്പോൾ തന്നെ നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാം. പിന്നെയുള്ള ഡിഡിൻ ഷീയും ഉണ്ട്, ഡസിൻറ്റ് ഷീയും ഉണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ഏതാണ്? ഇവിടെ ഏതാ വന്നിരിക്കുന്നത്? സാങ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ സാങ് വരുമ്പോഴത്തേനും അവിടെ എന്ത് വരണം? Did plus sing, did plus sing എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ എന്ത് വരുന്നു? ഡിഡിൻറ്റ് she എന്നാണ് വരുന്നത്. Didn't she, she sang well didn't she എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. മൂന്നാമത്തെ ചോദ്യം, the school is now assembled for the morning prayer എന്നാണ്. രാവിലെയുള്ള പ്രാർത്ഥനയ്ക്കായി എന്നുള്ള മീനിങ്. അപ്പോൾ the school is now assembled for the morning prayer. We cannot go out now because it എന്താണ്? It is raining എന്നാണ്. അതായത് ഇപ്പോൾ എന്താ, മഴ പെയ്യുന്നതിനാൽ ഞങ്ങൾക്ക് പുറത്തു പോകാൻ കഴിയില്ല. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, she often dash to church. Often എന്ന് പറയുമ്പോൾ മിക്കവാറും പോകുന്നു എന്നുള്ള, അപ്പോൾ എന്താണ് ഓഫൺ എന്ന് പറയുമ്പോൾ അവിടെ എന്ത് വരുന്നു? ഗോസ് ആണ് വരേണ്ടത്. She often goes to church ആണ്. ആറാമത്തെ ചോദ്യം, I have dash pens than you. അവിടെ എന്താണ് വരേണ്ടത്? ഫ്യൂവർ ആണ് വരുന്നത്. I have fewer pens than you. അതായത് കമ്പാരിറ്റീവ് ഡിഗ്രി ആയതിനാൽ ഫ്യൂവർ. ഓപ്ഷനിൽ കമ്പാരിറ്റീവ് വേർഡ് ഏതാ ഉള്ളത്? ഫ്യൂവറാ ഉള്ളത് അല്ലേ. അപ്പം അവിടെ ഫ്യൂവറാണ് വരേണ്ടത്. ഏഴാമത്തെ ചോദ്യം, the tiger is one of the dash animals. അതായത് ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ ദി വരണം. അപ്പോൾ ദി വന്നിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാൻ പറ്റും സൂപ്പർലേറ്റീവുകൾക്ക് മുന്നിൽ ദി ഉണ്ടാക്കും. അപ്പോൾ ഏതാ വരുന്നത്? Strongest. Strongest. The tiger is one of the strongest animal. എട്ടാമത്തെ ചോദ്യം, നൈദർ സീന ഓർ ഓറില്ല neither Seena nor Reena dash well. അതായത് ഇവിടെ എന്ത് വരണം? സ്വിംസ് ആണ് വരുന്നത്. Neither Seena nor Reena swims well. അതായത് നൈദർ നോർ ഉപയോഗിച്ച് രണ്ട് കാര്യങ്ങളെ യോജിപ്പിക്കുമ്പോൾ രണ്ടാമത്തെ ഭാഗത്തെ വേണം പരിഗണിക്കാൻ. ഇവിടെ രണ്ടാം ഭാഗം റീന എന്നുള്ളത് എന്താണ്? സിംഗുലർ ആയതിനാൽ സ്വിംസ്. ഇത്ര നോക്കിയാൽ മതി. ഇനി നോക്കിക്കോ ഒൻപതാമത്തെ ചോദ്യം, Success often depends on your ability to dash yourself to charging changing circumstance. അതായത് ഇപ്പോൾ ഇവിടെ എന്താണ് വരുന്നത്? അഡാപ്റ്റ് ആണ് വരേണ്ടത്. അതായത് സാഹചര്യത്തിനനുസരിച്ച് മാറുക. Adapt to something, adapt to something. അതായത് നോക്കാം നമുക്ക്, Success often depends on your ability to adapt adapt yourself changing circumstance. പത്താമത്തെ ചോദ്യം, Replace the word in bold letters. I cannot tolerate his behaviour. Put up with ആണ്. പുട്ടപ്പ് വിത്തിന്റെ അർത്ഥമാണ് ടോളറേറ്റ്, അതായത് സഹിക്കുക എന്നുള്ളത്. പതിനൊന്നാമത്തെ ചോദ്യം, The moon shines at night is an example of. ഇതേ തരത്തിലുള്ള ഒരു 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 സ്റ്റേറ്റ്മെൻറ്റ്, പ്രസ്താവനയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ്? ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് ആണ്. ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് ആണ് The moon shines at night. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം, Rama and Krishna are brothers. In this sentence and and എന്ന് പറയുന്നത് ഏതിലാണ് വരുന്നത്? കൺജങ്ഷൻ ആണ്. കൺജങ്ഷൻ വാക്കുകളെയും വാചകങ്ങളെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു പാർട്ട് ഓഫ് സ്പീച്ച് ആണ് കൺജങ്ഷൻ. അത്രയും അറിഞ്ഞിരിക്കുക. അതായത് ആൻഡ് ഉണ്ട്, ഓർ ഉണ്ട്, ബട്ട്, യെറ്റ്, സോയെ, എക്സെട്ര, അതെല്ലാം ഓക്കെ ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് പതിനാലാമത്തെ ചോദ്യമാണ്. The reported speech of he said I have done my homework is. ഈ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസിൻ്റെ റിപ്പോർട്ടഡ് സ്പീച്ച് ഏതെന്നാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പം നോക്കാം, ഏതാ വരുന്നത്? ഡി ആണ് വരുന്നത്. He said that he had done his homework. Clear ആയല്ലോ. പതിമൂന്നാമത്തെ നമ്മൾ ചോദ്യം നോക്കിയില്ലായിരുന്നല്ലേ? The passive voice of people speak English all over the world. ഈ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസിൻ്റെ പാസീവ് സെൻറ്റൻസ് ഏതാണ്? അത് ബി ആണ്. English is spoken all over the world. English is spoken all over the world. പതിനാല് നമ്മൾ പറഞ്ഞു. പതിനഞ്ചാമത്തെ ചോദ്യം, Singular form from the given words. താഴെ തന്നിരിക്കുന്ന സെൻറ്റൻസുകളിലെ സിംഗുലർ ഏതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതാണ് നോക്കിയേ, Pick out the singular from എന്തൊക്കെ? അപ്പം ഇവിടെ വരുന്നത് റേഡിയസ് ആണ്. ഓക്കെ, അതായത് റേഡിയസിൻ്റെ പ്ലൂറൽ ഫോമാണ് റേഡിയൈ കേട്ടോ. ഇനി പതിനാറ്, One word for the custom of having only one fi one wife. എന്താണത്? ഏകഭാര്യാത്വം എന്ന് പറയുന്നത് എന്താ? മോണോഗമിയാണ്, മോണോഗമി മോണോഗമി. പതിനേഴ്, എൻഡീവർ മീൻസ്. എൻഡീവർ എന്ന് പറഞ്ഞാൽ എന്താണ്? അറ്റംപ്റ്റ് ആണ്, അല്ല ആ അറ്റംപ്റ്റ് ആണ്, അതായത് പരിശ്രമം. എൻഡീവർ എന്ന് വെച്ചാൽ അറ്റംപ്റ്റ് ആണ്, പരിശ്രമം. Opposite the way opposite of the word amateur. Amateur എന്ന വേർഡിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? പ്രൊഫഷണൽ ആണ്. പത്തൊൻപത് ചോദിച്ചിരിക്കുന്ന ഇൻകറക്റ്റ്ലി സ്പെൽറ്റ് വേർഡാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇതിനകത്ത്? റക്കം ഇതാണ്, ബി തെറ്റാണ് കേട്ടോ. ഇനി അടുത്തത് ഇരുപത്, ആന്റോണിം ഓഫ് മിറ്റിഗേറ്റ്. മിറ്റിഗേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അഗ്രേ അഗ്രവേറ്റ് ആണ്. അഗ്രവേറ്റ് എന്ന് പറഞ്ഞാൽ അതായത് കുറയ്ക്കുക, ശമിക്കുക തുടങ്ങിയവയൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇരുപത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ബാക്കി നമുക്ക് അടുത്ത ചോദ്യ പേപ്പറുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ, thank you.